നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi American പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ വേണ്ടി അമേരിക്കയ്ക്ക് പോയി. 2 ദിവസത്തെ സന്ദർശനത്തിൽ ഊഷ്മളമായ സ്വീകരണമാണ് മോദിക്ക് ട്രംപ് നൽകിയത്. മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധമായി മാറ്റിയെഴുതാൻ വലിയ തോതിൽ ചർച്ചകളും ധാരണകളുമൊക്കെ ഉണ്ടായി. എന്നാൽ ഈ നാട്ടിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നൊരു വിഷയത്തെക്കുറിച്ച് അവർ ഗൗരവമായി ചർച്ച ചെയ്തേയില്ല. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ നാട് കടത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണത്. ഈ നാട്ടിൽ കുറച്ച് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ട്രംപ് വിരുദ്ധ മോദി വിരുദ്ധ മാധ്യമങ്ങൾ ബഹളം വയ്ക്കുന്നു. ലെഫ്റ്റ് ലിബറൽ വോക്കിസ്റ്റ് മാധ്യമങ്ങൾ ബഹളം വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അവരുടെ രാജ്യത്ത് അനധികൃതമായി കടന്നു വന്നവരെ നാട് കടത്തുന്നത് ഒരു ചർച്ചയാക്കേണ്ട ആവശ്യം പോലുമില്ല. അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ സഹായമുണ്ടെങ്കിൽ അക്കാര്യത്തിൽ ചെയ്യണം എന്ന ഉറച്ച നിലപാടാണുള്ളത്. ഈ നിലപാട് നേരത്തെ തന്നെ വിദേശകാര്യമന്ത്രി ജയശങ്കർ പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ചുള്ള അധിക ചർച്ചകൾ സംഭവിച്ചിട്ടില്ല. ആകെ ചർച്ച ചെയ്യാവുന്ന ഒരു സാഹചര്യം കൈവിലങ്ങ് വെച്ച് എന്തിനു കൊണ്ടുവരുന്നു എന്നത് മാത്രമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളുമൊക്കെ ഇപ്പോൾ വരുന്ന വിമാനത്തിലുണ്ട് എന്ന വാർത്ത വരുമ്പോൾ അതിനുള്ള മറുചോദ്യം, കൈവിലങ്ങ് വെച്ചാണ് ഇന്ത്യയിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ കയറ്റി അയച്ചത് എന്ന് ആര് പറഞ്ഞു? ഏതെങ്കിലും ദൃശ്യങ്ങൾ പുറത്തു വന്നോ? ആരെങ്കിലും അതിന് രേഖകൾ നൽകിയോ? അമേരിക്ക ഔദ്യോഗികമായി അങ്ങനെ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയോ? ഈ ചോദ്യത്തിന് ആരും ഉത്തരം പറയുന്നില്ല. ഇങ്ങനെ മോദിയും ട്രംപും ഒരുമിച്ച് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്തെ സാന്റിയാഗോ വിമാനത്താവളത്തിൽ നിന്നും മറ്റൊരു സൈനിക വിമാനം കൂടി ഇന്ത്യയെ ലക്ഷ്യമാക്കി പറന്നുയർന്നു. ജർമ്മനിയിൽ ലാൻഡ് ചെയ്ത് റീഫ്യൂവലിംഗ് നടത്തി അവിടെ നിന്ന് വീണ്ടും ആ വിമാനം പറന്ന് പഞ്ചാബിലെ അമൃത്സറിൽ എത്തിയപ്പോൾ ഇന്നലെ രാത്രി ഏതാണ്ട് 11:35 119 പേരായിരുന്നു ആ വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ 67 പേരും പഞ്ചാബികളായിരുന്നു. മറ്റുള്ളവരൊക്കെ ഹരിയാന, ഗുജറാത്ത്, ചണ്ഡീഗഡ് തുടങ്ങിയ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവരായിരുന്നു ബാക്കിയുള്ളവർ. 67 പേരും പഞ്ചാബികളായിരുന്നു എന്നത് മാത്രമല്ല, അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വ്യോമപാതയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം അമൃത്സറാണ്. ഈ രണ്ട് കാരണങ്ങളാലാണ് അമൃത്സറിൽ വന്ന് ലാൻഡ് ചെയ്യുന്നത്. എന്നാൽ ഇത് പഞ്ചാബിനെ ബോധപൂർവം അപമാനിക്കാൻ നടത്തുന്ന ശ്രമമാണ്. അങ്ങനെയുണ്ടെങ്കിൽ പഞ്ചാബിലേക്ക് വിടരുത്, ഡൽഹിയിലേക്ക് കൊണ്ടുവരണം എന്നതാണ് പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ നിലപാട്. പഞ്ചാബ് മുഖ്യമന്ത്രി ഇന്നലെ അമൃത്സറിലെത്തി ഇക്കാര്യത്തിൽ കുറെ ബഹളമൊക്കെ വെച്ചിരുന്നു. വാസ്തവത്തിൽ പഞ്ചാബികൾ തന്നെയാണ് ഇന്ത്യയിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അനധികൃത കുടിയേറ്റം നടത്തുന്നവർ. അമേരിക്കയിലേക്കാണെങ്കിലും ബ്രിട്ടനിലേക്കാണെങ്കിലും കാനഡയിലേക്കാണെങ്കിലും അവർ തന്നെയാണ് അനധികൃതമായി കൂടുതൽ കുടിയേറുന്നത്. പഞ്ചാബികൾ അവരുടെ കുടുംബക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ എത്തുമ്പോൾ അനധികൃതമായി താമസിക്കാനും ജോലി ചെയ്യാനും സൗകര്യമൊരുക്കി കൊടുത്തി ഒരുമ പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ധാരാളം പേർ വിസിറ്റിംഗ് വിസയിലും മറ്റും അവിടെ എത്തി ഈ രാജ്യങ്ങളിൽ അനധികൃതമായി താമസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരെ പുറത്താക്കുമ്പോൾ കൂടുതൽ വരുന്നത് പഞ്ചാബികളാവും. പഞ്ചാബികൾ കൂടുതലുള്ളപ്പോൾ തീർച്ചയായും അമൃത്സറിലേക്ക് വിമാനം അയക്കുന്നതായിരിക്കും ഉചിതം, ഒരു സംശയവും വേണ്ട. അത് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യത്തിൽ പഞ്ചാബ് മുഖ്യമന്ത്രി മാനിന് പോലും ഒരു കൃത്യമായ ഉത്തരമില്ല. കൈവിലങ്ങ് വെച്ചുകൊണ്ടാണോ രണ്ടാമത്തെ വിമാനത്തിലും ഇന്ത്യക്കാരെ കൊണ്ടുവന്നത് എന്ന ചോദ്യത്തിന് വിമർശകർക്ക് പോലും ഉത്തരമില്ല. അവരാരും പറയുന്നില്ല. വാസ്തവത്തിൽ അങ്ങനെയല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം യാത്രക്കാരെങ്കിലും പറയണമല്ലോ അങ്ങനെയാണെങ്കിൽ. പഞ്ചാബ് മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അറിയില്ല, അതിനെക്കുറിച്ചുള്ള നിയന്ത്രണവും തൻ്റെ കയ്യിലല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയായിരുന്നു. കൈവിലങ്ങിൽ കൺഫ്യൂഷൻ തുടരുകയാണ്. കൈവിലങ്ങ് വെച്ച് കൊണ്ടുവന്നു എന്ന വാർത്ത എയർ ചെയ്താൽ മാത്രമേ മാധ്യമങ്ങൾക്ക് മോദി വിരുദ്ധ, ട്രംപ് വിരുദ്ധ നിലപാട് ശക്തമാക്കാൻ കഴിയൂ. അക്കാര്യം ഇവർക്ക് സ്ഥിരീകരിക്കാൻ ആദ്യവും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അല്ല എന്ന് തീർത്തു പറയാൻ കഴിയുന്ന സാഹചര്യമല്ല. ബ്രസീലിലേക്ക് കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇന്ത്യയോട് അങ്ങനെ ചെയ്യില്ല എന്നാണ് മോദി പോലും പറഞ്ഞത്. എന്തായാലും അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ട്രംപ് മുമ്പോട്ട് പോകുന്നു. ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ അനുസരിച്ച് ട്രംപ് ചെയ്യുന്നു. 157 യാത്രക്കാരുമായി മൂന്നാമത്തെ വിമാനവും അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ആ വിമാനവും ലാൻഡ് ചെയ്യും. എന്ന് വെച്ചാൽ അനധികൃതമായി എത്തിയ പലരെയും പുറത്താക്കുന്നത് പോലെ മുഴുവൻ ഇന്ത്യക്കാരെയും പുറത്താക്കുകയാണ് എന്ന് തന്നെ അർത്ഥം. ഈ പുറത്താക്കപ്പെട്ട ഒരാൾ പറയുന്നത് 10 ദിവസം മുമ്പാണ് താൻ ലക്ഷങ്ങൾ പ്രതിഫലം കൊടുത്ത് ഒരു ഏജൻസി വഴി അവിടെ എത്തിയത് എന്നാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നിയമവിരുദ്ധമായി അവിടെ എത്തിയവരെ കണ്ടെത്തി തിരിച്ചുവിടാനുള്ള അമേരിക്കയുടെ നിലപാടിനെ ശരിവയ്ക്കുകയാണ് ഇന്ത്യ. അതിനോട് സഹകരിക്കുകയാണ് ഇന്ത്യ. ആ സഹകരണത്തിന്റെ പാതയിലാണ് മൂന്നാമത്തെ വിമാനവും അമേരിക്കയിൽ നിന്നും പുറപ്പെട്ടത്. അത് മൂന്നാമത്തേത് ലാൻഡ് ചെയ്യും അമൃത്സറിൽ തന്നെ. ആര് ബഹളം വെച്ചിട്ടും കാര്യമില്ല. അത് തന്നെയായിരിക്കണം ഒരു പരിഷ്കൃത രാജ്യത്തിന്റെ നിലപാട്. ഇന്ത്യയിൽ താമസിക്കുന്ന അനധികൃത ബംഗ്ലാദേശികളെയും പാകിസ്ഥാനികളെയും ഒക്കെ നാടുകടത്തേണ്ട ഉത്തരവാദിത്വം കൂടി ഇതിന്റെ ഭാഗമായി മോദി സർക്കാർ ഏറ്റെടുക്കേണ്ടതുണ്ട്.